നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് വൺപ്ലസിന്റെ ഫോണുകളിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്നാണ്. അതായത് വൺപ്ലസിന്റെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഓക്സിജൻ OSന്റെ ലേറ്റസ്റ്റ് വെർഷൻ ഓക്സിജൻ OS 15 ഇപ്പോൾ ഔട്ടായിരിക്കുകയാണ്. ആൻഡ്രോയിഡ് 15-ൽ അധിഷ്ഠിതമായിട്ടാണ് ഓക്സിജൻ OS 15 വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ദേ വൺപ്ലസിന്റെ OnePlus 12 എന്ന് പറയുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണാണ് നിലവിൽ. അപ്പോൾ ഈ ഒരു OnePlus 12-ലും അതുപോലെ OnePlus 12 R-ലും വൺപ്ലസിന്റെ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള OnePlus ഓപ്പണിലും ഒക്കെ ഇവരുടെ ഈ ഒരു ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഓക്സിജൻ OS 15 Android 15 അധിഷ്ഠിതമായിട്ട് വന്നിട്ടുണ്ട്. OnePlus ഇനിയിപ്പോൾ ഉടൻ പുറത്തിറക്കാൻ പോകുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള OnePlus 13-ലൊക്കെ എങ്ങനെയായിരിക്കും അവരുടെ ഒരു യൂസർ ഇന്റർഫേസ് എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതായത് OnePlus 13-ലൊക്കെ കാണുന്ന സെയിം ഒരു യൂസർ ഇന്റർഫേസ് ആണ് ഇപ്പോൾ OnePlus 12-ൽ ഇവരുടെ ലേറ്റസ്റ്റ് ഈ ഒരു ഓക്സിജൻ OS 15 വഴി വന്നിരിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും നമ്മൾ ഇതിലേക്ക് നോക്കുമ്പോൾ ആദ്യം നമ്മുടെ എല്ലാം കണ്ണിലുടക്കുന്നത് ഇതിൻ്റെ ഒരു വാൾപേപ്പറിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ ലോക്ക് സ്ക്രീനിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ഫോൺ ഇതുപോലെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു അടിപൊളി ലോക്ക് സ്ക്രീൻ ഇപ്പോൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോണിന്റെ വാൾപേപ്പർ ആൻഡ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലക്സ് എന്ന് പറയുന്ന രീതിയിൽ ഒരു പുതിയ തീം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇവിടെ ഇതുപോലെ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള വേർഡ് ആർട്ടുകളുണ്ട്. ഇപ്പോൾ കീപ് മൂവിങ് എന്ന് വേണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഗെയിം ഓൺ, ഫാസ്റ്റ് എന്നിങ്ങനെ ഇതിനകത്ത് പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള വേർഡ് ആർട്ടുകളുണ്ട്. അത് നമുക്ക് നമ്മുടേതായ രീതിയിൽ കസ്റ്റം ചെയ്ത് ടൈപ്പ് ചെയ്യാൻ നിലവിൽ സാധിക്കില്ല. ഒരു പക്ഷേ ഇതിൻ്റെ ഒരു ഫൈനൽ അപ്ഡേറ്റ് വരുമ്പോൾ ഒരു പക്ഷേ സാധിക്കുമായിരിക്കാം. എന്തായാലും ഈ ടെക്സ്റ്റിൻ്റെ കളറൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതുപോലെ മാറ്റാനൊക്കെ സാധിക്കും. മാത്രമല്ല അതിൻ്റെ ഒരു ഡെപ്ത് ഫീൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ബാക്കിലൊരു വാൾപേപ്പർ ഉണ്ട്. ആ വാൾപേപ്പറിലേക്ക് നമ്മൾ ഡെപ്ത് ഫീൽ കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ആ ടെക്സ്റ്റ് ആ ഒരു വാൾപേപ്പറിൻ്റെ ബാക്കിലേക്ക് പോകുന്ന രീതിയിൽ. ഇതൊക്കെ നമ്മൾ ഐഫോണിൽ നേരത്തെ കണ്ടതാണ്. അത്തരമൊരു ഫീല് ഇപ്പോൾ ഈ ഒരു ലോക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ടൈമൊക്കെ നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്യാം. ഫോൺ സൈസൊക്കെ കൂട്ടാം, ഫോണ്ട് മാറ്റാം, കളർ ചേഞ്ച് ചെയ്യാം ഒക്കെ കൊടുത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീനിലേക്ക് അത്തരമൊരു തീം ഇതുപോലെ വരികയായി. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള ഒരു തീമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ആ ഒരു ലുക്ക് തന്നെ ഓക്സിജൻ OS 15-ന്റെ ഭാഗമായിട്ട് ഇതുപോലെ OnePlus മാറ്റിയിരിക്കുന്നു. ഇതാണ് I catching ആയിട്ടുള്ള ഒരു ഡിസൈൻ ചേഞ്ച് ആയിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഓക്സിജൻ OS 15-ൽ കാണുന്ന ആ ഒരു ലോക്ക് സ്ക്രീൻ കസ്റ്റമൈസേഷനാണ്. അത് കഴിഞ്ഞ് പിന്നീട് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ OnePlus 12-ന്റെ കാര്യത്തിലാണെങ്കിൽ ഇതുപോലെ അലർട്ട് സ്ലൈഡർ ഉണ്ട്. OnePlusന്റെ ചില ഫോണുകളിലൊക്കെ ഉൾപ്പെടുത്തി ചില ഫോണുകളിൽ നിന്ന് ഒഴിവാക്കി വന്നൊരു സാധനമാണ് അലർട്ട് സ്ലൈഡർ. ഈ ഒരു അലർട്ട് സ്ലൈഡർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഫോൺ റിംഗ് മോഡിലേക്കും അതുപോലെ വൈബ്രേറ്റ് മോഡിലേക്കും അതുപോലെ സൈലന്റ് മോഡിലേക്കും മാറ്റുമ്പോൾ ഇപ്പോൾ അത് ഏത് മോഡിലാണെന്ന് എഴുതി കാണിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അതായത് ഐഫോണിലൊക്കെ നമ്മൾ ഡൈനാമിക് ഐലൻഡ് എന്ന് വിളിക്കുന്നത് പോലെ ഒരു ഭാഗം ഇപ്പോൾ OnePlusഉം അവിടെ യൂട്ടിലൈസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു ഓക്സിജൻ OS 15 വഴി എന്ന് വേണം പറയാൻ. കണ്ടില്ലേ? അപ്പം നമുക്ക് അവിടെ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷനിലായിട്ടാണ് കാണിക്കുന്നത്. അവിടെ പല ആപ്ലിക്കേഷൻസിന്റെ നോട്ടിഫിക്കേഷൻ കാണിക്കും. ഇപ്പം നമ്മളൊരു ടൈമർ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടൈമർ ഏരിയ കണ്ടില്ലേ, ആ ഒരു സ്ക്രീനിന്റെ ആ ഒരു ഡൈനാമിക് ഐലൻഡ് എന്ന് ഐഫോണിൽ വിളിക്കുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലെ ആ ഒരു ടൈമർ കാണിക്കും. അപ്പം ഒന്നിലധികം ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ആപ്ലിക്കേഷനിലേക്ക് പെട്ടെന്ന് പോകാനൊക്കെ അവിടെ ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഐഫോണിന്റെ സ്റ്റൈലുകൾ പലതും OnePlus ഈ ഒരു ഓക്സിജൻ OS 15-ലൂടെ കോപ്പി അടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നമുക്കറിയാം ആൻഡ്രോയിഡ് ഫോണുകൾ ഐഫോണിനെ കോപ്പി അടിക്കുമ്പോൾ ആപ്പിൾ ആൻഡ്രോയിഡിന്റെ പല ഫീച്ചേഴ്സുമാണ് കോപ്പി അടിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കോപ്പി അടിയാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. അതുപോലെ ഓക്സിജൻ OS 15-ന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു അനിമേഷൻ ചേഞ്ച് ഒക്കെ കാര്യമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഐക്കൺസ് ഒക്കെ വന്ന ആ ഒരു പോപ്പപ്പ് ചെയ്യുന്ന രീതി കണ്ടില്ലേ? നമ്മളൊരു ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴും ക്ലോസ് ചെയ്യുമ്പോൾ കണ്ടോ, ക്ലോസ് ചെയ്യുമ്പോൾ അത് പോകുന്ന ഒരു രീതി ഇങ്ങനെ സ്ലോ മോഷനിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ആ ഒരു ഐക്കൺസിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ, ആ ഒരു ട്രാൻസിഷനൊക്കെ കൃത്യമായിട്ട് നല്ല ഒരു സ്റ്റൈലിനായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല ഫോൺ ഇപ്പോൾ നല്ല കുറച്ചും കൂടി ഒരു എന്താ പറയുന്നത് സ്മൂത്ത് ആയിട്ടുണ്ട് എന്ന് വേണം പറയാൻ ഓക്സിജൻ OS 15 വന്നതോടുകൂടി. അതുപോലെ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ കണ്ടില്ലേ ആ ഒരു സ്ലൈഡർ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ഓക്സിജൻ OS 14-ലൊന്നും ഈ ഒരു രീതിയിലായിരുന്നില്ല. ഇപ്പോൾ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന ആ സ്ലൈഡർ കൃത്യമായിട്ട് റീഡിസൈൻ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. പിന്നീട് വന്ന മറ്റൊരു ഓക്സിജൻ OS 15-ന്റെ മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ക്യാമറ ആപ്പിനകത്ത് ഇത്തരത്തിൽ ലൈവ് ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതും ഐഫോണിന്റെ ഡിറ്റോ കോപ്പിയാണ്. അതായത് ഞാൻ ഈ ഒരു ലൈവ് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തുകൊണ്ട് ഞാനൊരു മൂവിംഗ് സബ്ജക്റ്റിന്റെ ഫോട്ടോ ഞാൻ എടുത്തു കഴിഞ്ഞാൽ മൂവിംഗ് ഫോട്ടോ ആണ് കിട്ടുന്നത്. ആ ഒരു ഫോട്ടോയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടെ അതേ ഐക്കൺ കാണാം, ആ ഒരു ലൈവ് ഫോട്ടോയുടെ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നിശ്ചിത സമയത്തുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോ ആ ഒരു ഭാഗത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അതിനെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻ കേസ് ബ്ലെയർ ആയിട്ടുള്ളൊരു ഫോട്ടോ, മൂവ്മെന്റിൽ ഒരു ബ്ലെയർ ആയിട്ടുള്ള ഫോട്ടോ ആണ് നമുക്ക് കിട്ടിയെങ്കിൽ നമുക്ക് അതിനെ എഡിറ്റ് ചെയ്ത് പല ഫ്രെയിമുകൾ നമുക്ക് ഈ ഒറ്റ ക്ലിക്കിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നല്ല ഒരു ഫ്രെയിം നമുക്ക് സെലക്ട് ചെയ്ത് ഇപ്പം കണ്ണ് അടയ്ക്കാതൊക്കെയുള്ള ഫോട്ടോകളൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുക്കുന്നതിന് ഈ ഒരു ലൈവ് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഐഫോണിൽ നേരത്തെ തന്നെ വന്നിരുന്ന സാധനങ്ങളാണ് ഓക്സിജൻ OS 15-ന്റെ ഭാഗമായിട്ട് വൺപ്ലസ് ഫോണിലേക്ക് വരുന്നത്. വൺപ്ലസിന്റെ ആദ്യകാല ഫോണുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഈസ്റ്റർ എഗ് ഇപ്പോൾ ഓക്സിജൻ OS 15-ന്റെ ഭാഗമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് കാൽക്കുലേറ്റർ ആപ്പ് എടുത്തിട്ട് OnePlus equal to എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വൺപ്ലസിന്റെ ലോഗോ ആയിട്ടുള്ള നെവർ സെറ്റിൽ എന്നത് ഇതുപോലെ കാൽക്കുലേറ്ററിൽ എഴുതി കാണിക്കും. അത്തരമൊരു ഈസ്റ്റർ എഗ്ഗും തിരിച്ചു വന്നിരിക്കുന്നു. ഫോണിന്റെ സെറ്റിംഗ്സ് ഏരിയ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഐക്കണൊക്കെ കാര്യമായിട്ട് റീവാമ്പ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നേരത്തെ ഉണ്ടായിരുന്ന ഓക്സിജൻ OS 14-ലെ ഐക്കൺസ് അല്ല ഇപ്പോൾ, കാര്യമായിട്ട് റീഡിസൈൻ ചെയ്ത് കോർണേഴ്സ് ഒക്കെ ഒരു റൗണ്ടഡ് കോർണറാക്കി മാറ്റിയ രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഐക്കൺ സെറ്റിംഗ്സ് അല്ലെങ്കിൽ ക്വിക്ക് ടോഗിളുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു ക്ലാസിക് സ്റ്റൈലാണ്. അതായത് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ക്വിക്ക് സെറ്റിംഗ്സും അതുപോലെ താഴെയായിട്ട് നോട്ടിഫിക്കേഷനുമാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ നമുക്ക് സാധാരണ ഷോമി ഫോണിലൊക്കെ കാണുന്നത് പോലെ അല്ലെങ്കിൽ ഐഫോണിലൊക്കെ കാണുന്ന രീതിയിൽ ആ ഒരു ഭാഗത്തെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ രണ്ട് രീതിയിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഏരിയ കൊടുക്കുന്നത്. അതായത് സ്പ്ലിറ്റ് സ്ക്രീൻ ആയിട്ടും കാണിക്കാം, ക്ലാസിക് ആയിട്ടും കാണിക്കാം. സ്പ്ലിറ്റ് സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലത്ത് സൈഡിൽ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വിക്ക് ടോഗിളുകളെല്ലാം മൊത്തത്തിൽ സ്ക്രീനിലേക്ക് വരും. ഇടത്തെ സൈഡിൽ സ്വൈപ്പ് ചെയ്താൽ മാത്രം നോട്ടിഫിക്കേഷൻ. ക്ലാസിക് സ്റ്റൈലാണെങ്കിൽ മുകളിൽ ക്വിക്ക് ടോഗിളുകളും താഴെ നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷനും കാണുന്ന രീതിയിലും നമുക്ക് ഏത് സ്റ്റൈൽ വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ ഓക്സിജൻ OS 15-ൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ വൺപ്ലസ് ഫോണുകളിൽ അൾട്രാ ആൻറ്റി ഫ്ലിക്കർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഇതുപോലെ എനേബിൾ ചെയ്യാൻ സാധിക്കും. അതായത് നമുക്കറിയാം വൺപ്ലസ് ഫോണുകളുടെയൊക്കെ ബ്രൈറ്റ്നസ് ഒരുപാട് താത്തുമ്പോൾ അതിനകത്ത് ഫ്ലിക്കറിങ് കാണുക പതിവായിരുന്നു നേരത്തെയൊക്കെ. പ്രത്യേകിച്ച് ക്യാമറയിലൂടെയാണ് നമുക്കത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. ആ ഫ്ലിക്കറിങ് കണ്ണിന് ആയാസം ഉണ്ടാക്കുന്നതാണ്. ആ ഫ്ലിക്കറിങ് പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടി അൾട്രാ ആൻറ്റി ഫ്ലിക്കർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിരുന്നാൽ മതി. അതല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ആൻറ്റി ഫ്ലിക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും കിടക്കുക. നമുക്ക് ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലിക്കറിങ് പരമാവധി കുറയും. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു welcome change ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വൺപ്ലസ് ഷെയർ എന്നറിയപ്പെടുന്ന, അതായത് വൺപ്ലസ് ഫോണുകളിൽ നിന്നും ആപ്പിൾ ഫോണുകളിലേക്ക് ഇനി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യാൻ ഭയങ്കര ഈസി ആക്കുന്ന ഒരു സംവിധാനം വൺപ്ലസ് ഫോണുകളിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഗാലറി ആപ്പിൽ പോയിട്ട് ഞാൻ ഇത്തരത്തിൽ എടുക്കുന്ന ഒരു ഫോട്ടോ ഇതുപോലെ ഷെയർ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഷെയർ വിത്ത് ഐഫോൺ എന്ന് പറയുന്ന ഒരു ഡെഡിക്കേറ്റഡ് ഓപ്ഷൻ തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിലൊക്കെ ഒരു ഐഫോൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഇനി ആൻഡ്രോയിഡ് ടു ഐഫോൺ എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് വൺപ്ലസ് ഫോണുകളിൽ നിന്നും ഐഫോണുകളിലേക്ക് നമുക്കിതുപോലെ ഫോട്ടോസും വീഡിയോസും ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഐഫോണുകളോട് അടുത്തേക്ക് വരുന്നതായി വൺപ്ലസിന്റെ ഈ ഒരു ഓക്സിജൻ OS 15 കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വൺപ്ലസ് പല കാര്യങ്ങളിലും ഇതുപോലെ ഐഫോണിന്റെ പല ഫീച്ചറുകളും ഇതിലേക്ക് കടം കൊള്ളുന്നു. മാത്രമല്ല, ഐഫോണുമായിട്ടുള്ള ഒരു ഫയൽ ഷെയറിങ്ങിലെ കമ്പാറ്റബിലിറ്റി അതും നല്ല രീതിയിൽ ഈ ഒരു ഐഫോൺ ഷെയറിംഗ് വഴി കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ ഹോം സ്ക്രീനിൽ ഈ വലത്തെ കോർണറിൽ നിന്ന് ഡയഗണൽ വേസ് നമ്മളിങ്ങനെ സ്വൈപ്പ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഗൂഗിൾ ജെമിനിയുടെ AI assistant സംവിധാനം നമുക്കിതിനകത്ത് ഇൻവോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വോയിസ് വഴിയോ ടെക്സ്റ്റ് വഴിയോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നീട് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിംഗ് ആണ്. അതായത് നമുക്ക് ഒന്നിലധികം ആപ്ലിക്കേഷൻസ് ഇതുപോലെ ഡ്യുവൽ സ്ക്രീനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഇപ്പോൾ കൊണ്ടുവരാം. ഇപ്പോൾ താഴെ ഒരു ആപ്പ്, മുകളിലൊരു ആപ്പ്, അതിന്റെ ആ ഒരു റേഷ്യോ എങ്ങനെ വേണമെന്നൊക്കെ നമുക്കിതുപോലെ ഡ്രാഗ് ചെയ്തുകൊണ്ടൊക്കെ തീരുമാനിക്കാൻ സാധിക്കും. ഇത് വൺപ്ലസ് ഓപ്പണിൽ നേരത്തെ കൊണ്ടുവന്നിരുന്ന മൾട്ടി ടാസ്കിംഗ് സംവിധാനമായ വൺപ്ലസ് ക്യാൻവാസ് എന്ന് പറയുന്ന ഫീച്ചറാണ്. അതും ഇത്തരത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണിലേക്ക്, അതായത് വൺപ്ലസ് 12-ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ബ്രാൻഡാണ് ഇത്തരത്തിൽ ആൻഡ്രോയിഡ് 15-ഉമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഗൂഗിൾ, അതിനുശേഷം വിവോ വന്നിരുന്നു. ഇപ്പോഴിതാ വൺപ്ലസ് ഫോണുകളിലേക്കും ഇത്തരത്തിൽ ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ആൻഡ്രോയിഡ് 15 വന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇത്തരം മാറ്റങ്ങളല്ല, ഇതിന്റെ ഈ ഒരു ഓക്സിജൻ OS 15-ന്റെ ഒരു ബീറ്റ വെർഷനിൽ നിരവധി AI ഫീച്ചറുകളും അവർ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത് ഇതിന്റെ ഒരു സ്റ്റേബിൾ വെർഷനാണ്. വരും അപ്ഡേറ്റിലൂടെ അവർ AI ഫീച്ചറുകളും കൂടി വൺപ്ലസ് ഫോണിൽ ഇതുപോലെ കൊണ്ടുവരും. അതായത് ഫോട്ടോയിലൊക്കെ മാജിക് ഇറേസർ, അതുപോലെ മാജിക് എഡിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ കണ്ട ഫീച്ചർ, അതുപോലെ സർക്കിൾ ടു സെർച്ച് എന്ന് പറഞ്ഞ് നമ്മൾ ഗൂഗിൾ ഫോണിലും സാംസങ് ഫോണിലും ഒക്കെ കണ്ട AI ഫീച്ചറുകളൊക്കെ വൺ പ്ലസിന്റെ ഫോണിലേക്ക് വരും. എന്തായാലും ഈ ഫീച്ചറുകളെല്ലാം കൂടെ അടങ്ങിയ ഒരു ഒറ്റ പാക്കേജായിട്ട് നമുക്ക് കാണണമെങ്കിൽ നമുക്ക് വൺ പ്ലസിന്റെ പുതിയ ഫോണായിട്ടുള്ള വൺപ്ലസ് 13 വേണ്ടി കാത്തിരിക്കാം.